സിഎച്ച്ആർ വിഷയത്തിൽ കേസ് പരിഗണിക്കുന്ന ജഡ്ജിമാർ ജില്ല സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതിക്ക് കത്തുകൾ അയച്ചു. അയ്യപ്പൻകോവിലിൽ നടന്ന പരിപാടി കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ടി.സി. കുര്യൻ ഉദ്ഘാടനം ചെയ്തു. സിഎച്ച്ആർ വിഷയത്തിൽ പരിസ്ഥിതി സംഘടനകൾ നൽകിയ കേസിന്റെ വിചാരണ ഇപ്പോൾ നടന്നുവരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് 2024 ഒക്ടോബർ 24-ന് സുപ്രീം കോടതി ഇറക്കിയ ഇടക്കാല ഉത്തരവ് പട്ടയ വിതരണത്തെയും സാരമായി ബാധിച്ചു. സിഎച്ച്ആർ വിഷയത്തിൽ സുപ്രീം കോടതി വസ്തുതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരുന്നു. ഇവർ പ്രദേശത്തെ പരിസ്ഥിതിയെ കാര്യമായി പഠിക്കാതെ രാസവിളംബരത്തിന്റെ അതിർത്തി മാത്രം നിർണയിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് കോടതിക്ക് നൽകിയത്. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി ജസ്റ്റിസുമാർ അടങ്ങുന്ന ബെഞ്ച് പ്രദേശം നേരിട്ട് സന്ദർശിച്ച സ്ഥിതിഗതികൾ മനസ്സിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷകരുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭ സുപ്രീം കോടതിക്ക് കത്തുകൾ അയച്ചത്. അയ്യപ്പൻകോവിലിൽ നടന്ന പരിപാടി കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ടി.സി. കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖല, പ്രത്യേകിച്ച് സിഎച്ച്ആർ പ്രദേശം, ഏലമലക്കാടുകൾ, ആ ഏലമലക്കാടുകളെ ആശ്രയിച്ചാണ് നൂറുകണക്കിന് കൃഷിക്കാരും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനവിഭാഗവും ജീവിച്ചു വരുന്നത്. സുപ്രീം കോടതിയെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന വിധി കാർഷിക മേഖലയ്ക്ക് ആശങ്ക വരുത്തുന്നതാണെന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജിമാർ ഈ സിഎച്ച്ആർ പ്രദേശം സന്ദർശിച്ച് സിഎച്ച്ആർ പ്രദേശത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി വേണം ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരാനെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെടുന്നത്.
മണ്ഡലം സെക്രട്ടറി ഷാജി മണ്ണൂർ അധ്യക്ഷനായിരുന്നു. കെ.വി. പ്രസാദ്, കെ.ജി. ബാലകൃഷ്ണൻ, വർഗീസ് മാത്യു, മോൺസൺ, സജി മായക്കാട്ട തുടങ്ങിയവർ പങ്കെടുത്തു.